ഹലോ, ക്രിസ്മസ് ലീവിന് അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരുമിച്ച് കൂടിയ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ അതിനുള്ള ചിക്കനും അരിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. 1.5 കിലോ ചിക്കനും 1.5 കിലോ ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാല പുരട്ടി റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് എല്ലാതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് മസാല ചേർക്കേണ്ട ആവശ്യമില്ല. ബിരിയാണീൻ്റെ മസാലക്കൂട്ടിൽ നമ്മൾ ഇതിട്ട് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ മസാല ഇട്ട് കൊടുത്താൽ മതി. നമ്മളൊരു പാൻ വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോന്നോരോന്നായിട്ട് പരത്തി വെച്ച് കൊടുക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ ഉടയാതിരിക്കാനും അതുപോലെ തന്നെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കിട്ടാനായിട്ടൊക്കെ ചിക്കൻ ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഒരുപാട് നെരിഞ്ഞു പോവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് രണ്ട് ഭാഗമൊന്ന് വെന്ത് കിട്ടണം, അത്രേ ഉള്ളൂ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ വെതറി കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിഭാഗം ഇങ്ങനെ നെരിഞ്ഞു വരുന്ന സമയത്ത് അതുപോലെ തന്നെ മറ്റേ ഭാഗം മറിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് എരിച്ചെടുക്കണം. ഒരുപാട് ഡ്രൈ ആയി പോവരുത്. അപ്പോൾ രണ്ട് ഭാഗം ഒരുപോലെ ആക്കിയെടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബിരിയാണിയിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. ബിരിയാണിക്കുള്ള ചെമ്പ് നമ്മൾ അടുപ്പത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെയ്യിൻ്റെ ഒരു പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചൂടാകുമ്പോൾ ഒന്ന് അലിഞ്ഞ് വന്നോളും. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതിലേക്ക് നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 5 സവാളയാണ് എടുത്തിട്ടുള്ളത്. വലിയ 5 സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് തന്നെ സവാള നല്ല രീതിയിൽ വാടി കിട്ടണം. നല്ല നല്ല പോലെ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നല്ല രീതിയിൽ നന്നായി വാടി കിട്ടണം. അതിങ്ങനെ കടിക്കുന്ന പോലെ ഒരു പച്ചരൂപത്തിലാവരുത്. ഇതുപോലെ നല്ല നെരിഞ്ഞ് വാടി കിട്ടുമ്പോഴാണ് ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് നമ്മൾ. ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ മിക്സിയിൽ അടിച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലതും കൂടെ ഒന്ന് മിക്സാക്കി ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മസാലപ്പൊടികളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പച്ചമണം മാറുന്ന വരെ ഈ മസാല എല്ലാതും കൂടെ ഒന്ന് വാട്ടിയെടുത്തിട്ട് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലതും കൂടെ നമുക്ക് ഒന്നും കൂടെ മിക്സ് ആക്കി എടുക്കാം. ഇതിലേക്ക് നമ്മൾ 5 തക്കാളിയാണ് ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള 5 തക്കാളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. ഈ നല്ല ഒന്ന് മിക്സാക്കിയ ശേഷം ഈ ചിക്കനും എല്ലതും കൂടെ ഒന്ന് നന്നായ രീതിയിൽ ഇളക്കി മിക്സാക്കിയ ശേഷം അതിലേക്ക് നമ്മൾ നാരങ്ങൻ്റെ നീരും കൂടെ ഒറ്റിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു നാരങ്ങൻ്റെ ഫുള്ള് നീരും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതിരിക്കാനും പിന്നെ പുളിക്കും ടേസ്റ്റിനൊക്കെ നാരങ്ങയും ചപ്പും പുതിനയും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ എല്ലാതും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. അപ്പോൾ ബിരിയാണി മസാല റെഡിയാക്കി മാറ്റി വെച്ചിട്ട് നമ്മൾ ബിരിയാണി റൈസ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നല്ല വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ക്യാരറ്റ്, പട്ടിയും പൂവും ഏലക്കായും എല്ലാം ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളൊരു സ്ട്രോങ് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കഴുകിയ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കേണ്ടത്. റൈസ് മുഴുവനായിട്ടിട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ച് കുറച്ച് സമയം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് തന്നെ കുറച്ച് സമയം കൊണ്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അരി എടുത്ത് നോക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളൊന്ന് വെന്ത സമയത്ത് തന്നെ പെട്ടെന്ന് ഊറ്റിയെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വേവേറിപ്പോവും. പിന്നെ ഇതിൽ കൈതോലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബിരിയാണി മസാലയിലേക്ക് നമ്മൾ റൈസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് പരത്തി കൊടുത്ത ശേഷം അതിലേക്ക് ചപ്പും പുതിനയൊക്കെ അരിഞ്ഞു വെച്ചത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുഴുവൻ റൈസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചപ്പും പുതിനയും അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനെന്തായാലും ഇവിടെ അത് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നെയ്യും ഗരം മസാലയും കൂടെ വെതറി കൊടുത്തിട്ട് നമ്മൾ ബിരിയാണി ദമ്മിടാൻ പോവുകയാണ്. അപ്പം നമ്മൾ ദം ബിരിയാണി സെറ്റായിട്ടുണ്ട്. അടിയിൽ നിന്ന് കണൽ കോരിയിട്ട് മുകളിൽ ഫുള്ളായിട്ട് പരത്തി വെച്ച് കൊടുക്കുകയാണ്. അടിയിൽ നിന്ന് മുകളിൽ നിന്നും കൂടെ ചൂട് ചെല്ലുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് ബിരിയാണിക്ക്. മിനിമം ഒരു അരമണിക്കൂറോളം ഇങ്ങനെ വെക്കണം. ഇതിലേക്ക് നല്ല കൂട്ടായിട്ട് നല്ല പച്ചമുളകും മല്ലിച്ചപ്പൊക്കെ ഇട്ട് അരച്ച തേങ്ങാ ചമ്മന്തി, ഉള്ളി വെട്ടിയിട്ട തൈരും കുറച്ച് സലാഡും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കസൊക്കെ ചേർത്തിട്ടുള്ള സലാഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തപ്പോൾ തന്നെ നമ്മൾ ബിരിയാണി നല്ല ദമ്മായി വന്നിട്ടുണ്ട്. ബിരിയാണി തുറന്നു നോക്കിയ സമയത്ത് ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല ചൂടൊക്കെ തട്ടിയിട്ട് നല്ല സൂപ്പർ ബിരിയാണി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ട്. എല്ലാവരും കൂടെ കുട്ടികളൊക്കെ ആയിട്ട് ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളൊക്കെ ആദ്യം തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.